ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ കായംകുളത്തുകാരൻ വ്ളോഗ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇംഗ്ലണ്ടിലെ ഒരു ചെറിയ ഗ്രാമം നോർത്ത് യോർക്ക്ഷയറിൽ നടന്ന ഒരു സമ്മർ പ്രോഗ്രാമായ കൗണ്ടി ഷോ മത്സരമാണ്. ഇവിടുത്തെ ഗ്രാമ ജീവിത ശൈലിയും കാർഷിക പ്രദർശനവും നാട്ടിൻപുറത്തെ സംസ്കാരവും പലതരം മൃഗങ്ങളും എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു വലിയ പ്രോഗ്രാമാണ് 2025-ൽ നടന്നത്.
By the young 20-year-old driver, Chloe Williams and Tutti and Fruity. Well, if that was something you enjoyed, ladies and gentlemen, please do check us out all over social media, TikTok, Instagram, and Facebook.
അതുപോലെ തന്നെ കൗണ്ടി ഷോ ഇംഗ്ലണ്ടിലെ ഒരു പ്രത്യേക ട്രഡീഷണൽ ഇവൻറ്റ്സ് ആണ്. പ്രത്യേകിച്ചും north Yorkshire show. ഇവിടെ കാളകളുടെ മത്സരം, കുതിരകളുടെ ഷോ, ആടുകളെയും പശുക്കളുടെയും എല്ലാം പരേഡ് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് കുടുംബമായി വന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഗ്രാമാണ്. പ്രത്യേകിച്ചും പുറത്തുനിന്ന് വരുന്നവർക്ക് ഇത് കാണുന്നത് ഒരു അത്ഭുത കാഴ്ച കൂടിയാണ്. ഇവിടെ നമുക്ക് ലോക്കലായി കിട്ടുന്ന ഭക്ഷണങ്ങൾ, ഹാൻഡിക്രാഫ്റ്റ്സ്, ഫാമിംഗ് ടൂൾസ് എക്സിബിഷൻ തുടങ്ങിയവയും കാണാൻ സാധിക്കുന്നതാണ്. ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ്സ് എന്താണെന്ന് വെച്ചാൽ പുതിയ ടെക്നോളജിയും ട്രഡീഷണൽ ഫാമിങ്ങും ഒരുമിച്ച് ഒരു സ്ഥലത്ത് തന്നെ കാണാൻ സാധിക്കും എന്നതാണ്. വേറെ ഒരു അട്രാക്ഷനായി എനിക്ക് തോന്നിയത് ഡോഗ് ഷോയാണ്. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഇനം ഡോഗ് ഇവിടെ കാണാൻ സാധിക്കും. നല്ല ട്രെയിൻഡായവയാണ് ഇത്. ഇവിടുത്തെ നാട്ടുകാർ ട്രഡീഷണൽ ഡ്രസ്സിലും ഫോക്ക് മ്യൂസിക്കിലും പങ്കെടുക്കുന്നതും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സമയം പോകുന്നതേ അറിയില്ല. ഇവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ എല്ലാം കൂടി ഇപ്പം അപ്ലോഡ് ചെയ്യുന്നില്ല. അതിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാൻ തൽക്കാലം ഇതിൽ അപ്ലോഡ് ചെയ്യുകയാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ബാക്കി ഭാഗങ്ങൾ കൂടി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങളിത് കണ്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കിതൊരു നല്ലൊരു വൈബ് അനുഭവം ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നിയ വേറൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറേ വിൻറ്റേജ് കാറുകളാണ്. എന്തോരം കളക്ഷൻ വിൻറ്റേജ് കാറുകളാണെന്നറിയോ? അത് കാണാനായി തന്നെ കുറേയേറെ ആളുകൾ അതിന് ചുറ്റിപ്പറ്റി തന്നെ നിൽപ്പുണ്ട്. പല ടൈപ്പിലുള്ള വിൻറ്റേജ് കാറുകൾ, ഇതിനൊക്കെ നല്ല വില വരുന്നവയാണ് കേട്ടോ. പക്ഷെ ഇതൊന്നും പലരും സ്വന്തമാക്കി വെച്ചേക്കുന്നതാണ്. ഇവരാരും ഇത് വിൽക്കാൻ വേണ്ടിയുള്ളതല്ല. ഇവരിതുപോലുള്ള ഷോകളിൽ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുക എന്നുള്ളത് അവർക്കൊരു ഹരമാണെന്ന് തോന്നുന്നു. ഒരുപാട് ഒരുപാടുണ്ട് വിൻറ്റേജ് കാറുകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള നല്ല വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.